രോഗികളോടും ബന്ധുക്കളോടും അനുചിതമായി പെരുമാറിയതും അടിസ്ഥാന നഴ്സിംഗ് കഴിവുകൾ തെളിയിക്കാൻ കഴിയാതിരുന്നതും മൂലം നോർത്ത് ടീസ് N H S foundation ട്രസ്റ്റിൽ ജോലി ചെയ്തിരുന്ന നഴ്സിനെ നഴ്സിംഗ് രജിസ്റ്ററിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്തു. ജെയ്ലിന സ്ഫ്യൂന്റസ് എന്ന നഴ്സിനെതിരെ എൻ എം സി നവംബർ നാലിന് നടത്തിയ ഹിയറിംഗിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്തെ നിരവധി തെറ്റുകൾ പരിശോധിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം നഴ്സ് രോഗികളോടും അവരുടെ ബന്ധുക്കളോടും ചിരിക്കുകയും പരിഹസിക്കുകയും ചെയ്തു, അണുബാധ നിയന്ത്രിത നിയമങ്ങൾ പാലിച്ചില്ല, ആവശ്യമായ റെക്കോർഡ് പരിപാലനം ചെയ്തിരുന്നില്ല, റിസ്ക് അസസ്മെന്റുകളും പേഷ്യന്റ് ഒബ്സർവേഷനുകളും പൂർത്തിയാക്കിയിരുന്നില്ല, ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ ഒരു രോഗിക്ക് ലാക്സട്ടീവ് മരുന്നുകൾ നൽകാൻ തയ്യാറായി, ഒരു പ്രാവശ്യം തന്റെ ഹാൻഡ് ഓവർ ഷീറ്റ് ക്യാന്റീനിൽ നഷ്ടപ്പെടുത്തി എന്നീ കുറ്റങ്ങൾ കണ്ടെത്തി. കൂടാതെ ഇതിനു മുൻപും ഡിമെൻഷ്യ രോഗികൾക്ക് നേരെ മോശമായി പെരുമാറിയതിന് നഴ്സിനെ മൂന്ന് മാസം സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവങ്ങൾക്ക് ഏഴ് വർഷം കഴിഞ്ഞിട്ടും മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ ഇദ്ദേഹത്തെ അനുവദിക്കരുതെന്ന് പാനൽ അഭിപ്രായപ്പെട്ടു. അതിനാൽ നഴ്സിനെ നഴ്സിംഗ് രജിസ്റ്ററിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യാൻ പാനൽ തീരുമാനമെടുത്തു. ഇത് ഡിസംബർ എട്ട് മുതൽ പ്രാബല്യത്തിൽ വരും. യു കെയിലെ ബിസിനസ് രംഗത്തെ മികച്ച സംഭാവനകൾക്ക് മലയാളി യുവ വ്യവസായി ടിജോ ജോസഫിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദരം ലഭിച്ചു. ചരിത്രപ്രസിദ്ധമായ വെസ്റ്റ്മിനിസ്റ്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ യു കെ ബിസിനസ് മന്ത്രിയും നിലവിലെ Minister of State for Police and Crime Sarah Jones അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു. ഒരു പതിറ്റാണ്ടായി യു കെയിലെ ബിസിനസ് രംഗത്ത് സജീവമായ ടിജോയ്ക്ക് Outstanding Achiever in Multiple Industries പുരസ്കാരമാണ് ലഭിച്ചത്. Finance, mortgage, health care, technology, property development, beauty and wellness എന്നിവയടക്കമുള്ള മേഖലകളിലെ സംരംഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു. ടിജോയുടെ നേതൃത്വത്തിലുള്ള ബഹുമുഖ ബിസിനസ് ശൃംഖല രാജ്യത്തുടനീളം തൊഴിലവസരങ്ങൾ, സാമൂഹ്യ സ്വാധീനം എന്നിവ സൃഷ്ടിച്ചതായി പുരസ്കാരം നൽകിയ മഞ്ജു ഷാഹുൽ ഹമീദ് മെന്റൽ ഹെൽത്ത് ഫൗണ്ടേഷൻ അഭിപ്രായപ്പെട്ടു. വെയിൽസിലെ ന്യൂപോർട്ട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടിജോയ്ക്ക് യു കെയിലുടനീളം സ്ഥാപനങ്ങളുണ്ട്. കോട്ടയം അയർക്കുന്നം സ്വദേശിയാണ്. ബ്രിട്ടനിൽ ശരാശരി വീടുകളുടെ മൂല്യം രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ മുപ്പത്തിമൂവായിരം പൗണ്ട് വർദ്ധിക്കുമെന്ന് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി പ്രവചനം. രണ്ടായിരത്തി മുപ്പതിൽ ശരാശരി ഭവനവില മൂന്ന് ലക്ഷത്തി അയ്യായിരം പൗണ്ടിനരികിലേക്കാണ് എത്തിച്ചേരുകയെന്ന് പ്രവചനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ശരാശരി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വീതം വില ഉയരാൻ തുടരുമെന്നാണ് കണക്കാക്കുന്നത്. ലാൻഡ് രജിസ്ട്രി കണക്കുകൾ പ്രകാരം നിലവിൽ ശരാശരി രണ്ട് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് പൗണ്ടിനാണ് വീട് വിൽപ്പന നടക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ പന്ത്രണ്ട് ശതമാനത്തോളമാണ് വിലയിൽ വർധനവുണ്ടായത്. ഭാവിയിലെ ഭവന വിൽപ്പനയ്ക്ക് പുറമെ പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിലെ എണ്ണത്തിലും ഒ ബി ആർ പ്രവചനങ്ങൾ ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റിന്റെ നികുതി നയങ്ങളാണ് ഹൗസിംഗ് പ്രവചനങ്ങളെ പിന്നിൽ നിന്നും കുത്തിയതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ രണ്ട് പ്രോപ്പർട്ടി ടാക്സുകളാണ് ചാൻസലർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റെന്റൽ വരുമാനം നേടുന്ന ലാൻഡ്ലോർഡ്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ മുതൽ കൂടുതൽ നികുതി പിരിക്കുമെന്ന് റീവ്സ് പ്രഖ്യാപിച്ചു. സാധാരണ ഇൻകം ടാക്സ് നിരക്കുകളേക്കാൾ രണ്ട് ശതമാനം പോയിന്റ് കൂടുതലാണ് ലാൻഡ്ലോർഡ്സിന് നൽകേണ്ടി വരിക. രണ്ട് മില്യൺ പൗണ്ടിന് മുകളിലുള്ള വീടുകൾക്ക് കൗൺസിൽ ടാക്സ് സർചാർജ് ഏർപ്പെടുത്തുന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. നിലവിലെ കൗൺസിൽ ടാക്സിന് പുറമെയാണിത്. രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടാണ് ഈ വീടുകളുടെ വാർഷിക നികുതി. അഞ്ച് മില്യൺ പൗണ്ടിന് മുകളിൽ ഏഴായിരത്തി അഞ്ഞൂറ് പൗണ്ടും സർചാർജ് ഈടാക്കും. ഇംഗ്ലണ്ടിലെ ഒരു ശതമാനത്തിൽ താഴെ വീടുകളാണ് രണ്ട് മില്യൺ പൗണ്ടിന് മുകളിലെന്ന് ഗവൺമെന്റ് കണക്ക്.